എനിക്കൊന്ന് മീനാക്ഷിയുടെ ഒരു നല്ല നമുക്ക് പണ്ടത്തെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ചെറുപ്പം തോന്നുന്നുണ്ട് നമുക്ക് തന്നെ പിന്നീട് കൺഫ്യൂഷൻ ആയിട്ടുണ്ട് ഇതിൽ അങ്ങനെ വന്ന ഒരു ടൈം ടൈമു ഇപ്പൊ വളരുമ്പോ അതിന്റേതായ കുറച്ച് നല്ല നല്ല കുറുമ്പാണ് കുറുമ്പോ ഇപ്പൊ കറക്ഷൻ ഒക്കെ ഉണ്ട് സ്കൂളിൽ പോയിട്ട് വരണ സമയത്തുള്ള കറക്ഷൻ ഉണ്ട് അപ്പൊ ഞങ്ങള് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു ഹോങ്കോങ്ങില് അപ്പൊ അവിടെ പോയിട്ട് നിൽക്കാണ് അപ്പൊ ഞാൻ എന്തോ ആവശ്യത്തിന് വേണ്ടിട്ട് ലഗേജ് ഒക്കെ ആയിട്ട് റാപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ അവിടെ പോയി എയർപോർട്ടിൽ അപ്പം ഞാൻ അത് ചെയ്തിട്ട് വരണം അപ്പൊ അതുവരെ വരെ അപ്പൊ നമ്മുടെ പുറ ആള് നിക്കുന്നുണ്ട് പ്രായമായ ഒരു അപ്പൂപ്പനും അമ്മയും പിന്നെ നിക്കുന്നുണ്ട് അപ്പൊ വേഗം കാവ്യ പറഞ്ഞു യു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളിങ്ങനെ ഇവള് തിരുത്തൽവാദി ആയിക്കൊണ്ടിരിക്കുകയാണ് ഒരു സെന്ധു പറഞ്ഞപ്പോ അച്ഛസ് നോട്ട് ഇൻഡ് ദാറ്റ് ഓൺ

ആ സ്കൂളിലെ ആൾക്കാർ പറയുന്നത് നിങ്ങൾ ഒന്നും പഠിപ്പിക്കരുത് മാതാപിതാക്കളോട് പറഞ്ഞ ആദ്യത്തെ മീറ്റിംഗ് അതായിരുന്നു നിങ്ങളുടെ കുട്ടികൾ ഇവിടെ വരട്ടെ അവരെന്താ പഠിച്ചെന്ന് ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് പറയുന്നതല്ല പക്ഷെ അവിടെ കുട്ടികളൊക്കെ നമ്മൾ ഇവരൊന്നും പഠിക്കണമെന്നു കാണില്ല പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്കാണ് ഈ ഹോംവർക്ക് പക്ഷെ ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ ഇവക്കുള്ള പണിയാണ് അതെല്ലാ മാതാപിതാക്കൾക്കും അവര് കൂടുതൽ അമ്മമാരാണ് ഇപ്പൊ കണ്ടില്ലേ അല്ലേ ഇരുന്ന് ചെയ്യുന്ന കാരണം ഇല്ല കാവ്യ എന്നാലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ദിലീപ് വേണേ കാരണം കാവ്യേച്ചീനെ അത്രയും സ്കൂൾ കാലം തൊട്ട് കണ്ട ഒരാളാണ് ദിലീപ് പിന്നെ ഇതാ ഭാര്യയായി ഇപ്പൊ അമ്മയായി ചേച്ചി കാവ്യ ചേച്ചി അപ്പൊ ഈ ഒരു ട്രാൻസിഷൻ എങ്ങനെ നോക്കി കാണുന്നു കാണുന്നത്

പഠിച്ച് ഡോക്ടർ എന്ന് പറയുന്ന സ്ഥലത്ത് വരെ എത്തി പക്ഷെ നമുക്ക് ദൈവം അനുഗ്രഹിച്ച അവളെ വളരെ ഇതായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവക്ക് മനസ്സിലാവും ടോൺ മാറിയ മനസ്സിലാവും അപ്പൊ നമ്മൾ നമ്മള് കുട്ടികൾ കുസൃതികൾ തന്നെയാണ് ഈ ഇവക്കും ഒരടി കൊടുത്തിട്ടില്ല ഞാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കില് എന്തും എടുത്തു പോയാലും പക്ഷെ പിന്നീട് പിന്നെ ആരെ പോയിട്ട് പുറകെ പോയിട്ട് പിടിച്ചു അപ്പൊ ആദ്യം പറഞ്ഞു പക്ഷെ നോക്കിട്ട് പിന്നെ സമയത്തൊക്കെ ഞാൻ ശരിക്കും ഞാൻ മീനാക്ഷി ഉള്ള സമയത്ത് ശരിക്കും പറഞ്ഞാല് എനിക്കത് മിസ് ചെയ്തിരുന്നു ഞാൻ ആ സമയത്ത് എന്റെ സിനിമകൾക്ക് ഭയങ്കര ഹിറ്റുകളും ഞാൻ ഓരോ സിനിമയുടെ ഇങ്ങനെ കണ്ടിന്യൂസ് സിനിമയുടെ പുറകെ പോവല അപ്പൊ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ആ പ്രായം എനിക്ക് ആസ്വദിക്കാൻ പറ്റിട്ടില്ല ആ രണ്ട് മൂന്ന് വയസ്സെന്ന് പറയുന്നത് ശരിക്കും മിസ്സിങ് തന്നെയാണ് അതെനിക്ക് ഇവിടെ കിട്ടി കാരണം ആ സമയത്ത് ശരിക്കും കോവിഡ് എല്ലാ എനിക്ക് അതിൽ വേറൊരു സങ്കടം ഞാൻ ഒന്നൊന്നര വർഷം ഒരാ പുറത്തേക്കേ പോകുന്നില്ല നമ്മളാരും പിന്നെ ഞാൻ പോയത് നാദക്ഷിണ മോൾഡൻ ആയിഷുവിന്റെ കല്യാണത്തിന് ആണ് പോയത് പക്ഷെ ദൈവം അനുഗ്രഹിച്ച അപ്പൊന്നും എനിക്ക് വീട്ടിലാർക്കും കോവിഡ് കിട്ടിയില്ല വേറെ അത്രയും ക്രൗഡിന്റെ ഇടയിലാണ് നമ്മൾ പോയിരുന്നത് എത്ര ദിവസമുണ്ടായിരുന്നു കല്യാണം അപ്പൊ എല്ലാവരും ഭയങ്കര ആവേശത്തിൽ അതിന്റെ ഇതിൽ നിൽക്കുന്നത് നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുന്ന പോലെയാണല്ലോ അത് കഴിഞ്ഞ് പിന്നെ വേറൊരു സ്ഥലത്ത് പോയപ്പോ എവിടെയോ ഒരു എന്തിനോ ഫങ്ഷന് പോയപ്പോഴാണ് എനിക്ക് കിട്ടിയോന്നൊരു സംശയം ഞാനാണെങ്കിൽ അങ്ങനെ കുറിച്ച് കാരണം ഞങ്ങള് പത്ത് പതിമൂന്ന് പേര് ഒരു വീട്ടിലാ അപ്പൊ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ അതിനെ പിടിച്ചു മഞ്ഞളി മുക്കി മറ്റു പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അടുക്കളയിലൊക്കെ പോണത് അത് അങ്ങനെയൊക്കെ ഒരാളെ തൊട്ടപ്പ തന്നെ ഇത് അടിക്കും കൊച്ചൊക്കെ ശീലമായി ചപ്പത്തുടങ്ങി സാധനം ഒക്കെ കിട്ടിട്ട് അതൊക്കെ ഇങ്ങനെ ഇത് കാണിക്കുന്നുണ്ട് ഇങ്ങനെയായി അതിനു ഇത് വീട്ടിൽ കോവിഡ് ഞാൻ കൊണ്ടുവന്നു അത് എന്നിട്ട് എല്ലാരും ചിരി തുടങ്ങി ഭയങ്കര സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് ഞാൻ കൊണ്ടുവന്നു എനിക്കാണെങ്കിൽ എനിക്കാണെങ്കി മറ്റേത് പറഞ്ഞിടിയായി പോയി നമ്മള് പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഒന്നും മിണ്ടാൻ പറ്റാണ്ട് എല്ലാവരും എന്താടാ സംഭവമായി അങ്ങനെ ഞങ്ങള് മൂന്നുപേര് മാത്രേ അപ്പൊ ചെറുതും പെട്ടു ചെറുതും പിടിച്ചു ആ പാവം ഇരുപത്തിയൊന്ന് ദിവസം ഞങ്ങൾ മുറിക്കകത്താ ഒരു മുറിക്കകത്ത് ഇരുപത്തൊന്ന് ദിവസം ഇരുന്നിട്ടാണ് പോയത് നമ്മളെന്താ അമ്മ താഴെ അമ്മയുണ്ട് അപ്പൊ അതുകൊണ്ട് അമ്മക്ക് ഒരു കുഴപ്പമാണ് അമ്മക്ക് പ്രായമുള്ളല്ലേ

ലിമിറ്റഡായിട്ട് മീനാക്ഷിമീഡിയ സൈലന്റ് എല്ലാ സ്ഥലത്തും കൂടുതൽ ലിസണർ ആണ് എന്റെ എന്റെ പോലെയുള്ള ആള് തന്നെയാണ് അങ്ങനെ എനിക്ക് തോന്നുന്നത് സ്വഭാവം കാവ്യവുള്ളത് അവള് ചെന്ന് എവിടെയും ഭയങ്കര വർത്താനവും ആ ഏരിയ മൊത്തം അവളുടെ ഏരിയയിലാക്കി കളയും എല്ലാ തമാശയൊക്കെ പറഞ്ഞ എല്ലാവരും അവളായിട്ട് കംഫോർട്ട് സോൺ ഉണ്ടാക്കി കളയും അത് തന്നെയാണ് ഇവളുടെ സംഭവം നമ്മൾ രണ്ടുപേരും വളരെ സൈലന്റ് ആൾക്കാരാ അതുകൊണ്ട് ബാലൻസ് വേണ്ടി ാണ്ട്ടാ കൊണ്ടുവന്നെ ആണ് ഞാൻ ആണ് അല്ല അല്ല്പൂട്ടില് ഫുഡിന്റെ കാര്യം പറയണം ഇവിടെ ഒരു ഭയങ്കര വൈഡ് റേഞ്ച് ഓഫ് മെനു ആണ് ഇവിടെ ദൈപ്പൂട്ടിൽ ഉള്ളത് കാരണം ഞങ്ങള് ഞാനും കെട്ടിയതിനും കൂടെ വന്ന ദിലീപേടെ പുള്ളി എപ്പോഴും കഴിക്കുന്നത് എലയിലൂണാണ് പണ്ടെനിക്ക് ടേസ്റ്റ് എടുക്കുക പിന്നെ എനിക്ക് ഇവിടെ ഈ പുട്ടുകട തുടങ്ങിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഇവിടെ പുട്ടും മാമ്പഴാണ് പുട്ടും മാമ്പഴവും ഈ പുട്ടിന്റെ കൂടെ മാമ്പഴം പഴം പോലെ നല്ല പഴുത്ത മാമ്പഴം നല്ല രസമാണ് പൊഴച്ചു കഴിക്കാൻ നല്ല ചൂട് പൂട്ടിന്റെ കൂടെ പാലം പഞ്ചസാരയും നല്ല ടേസ്റ്റ് ഉള്ള കാര്യങ്ങളാണ് പിന്നെ നമ്മൾ പുതിയ പുതിയ വെറൈറ്റി ഒരുപാട് വെറൈറ്റികള് നമ്മൾ ചിക്കനും പ്രോൺസും അത് എന്തൊക്കെ ഡിഷ് ഉണ്ടെന്നുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഡിഫറെന്റ് ഡിഫറെന്റ് കോമ്പോള് നമ്മൾ ശ്രമിച്ചു നോക്കുന്നു